ഞാൻ സാധാരണ എന്നോട് തന്നെ പാടുന്ന ഒരു പ്രത്യേക പാട്ടുണ്ട്. ഞാൻ പ്രലോഭിപ്പിക്കപ്പെടുമ്പം എൻ്റെ ദൈവത്തെ മാത്രം കാണാൻ, ആ ക്രൂശിൽ രക്തം വാർന്നുകൊണ്ട് താൻ സൃഷ്ടിച്ച ആ ലോകത്തിൽ വിരിച്ച കൈകളും മുറിവേറ്റ ശരീരവുമായി തൂങ്ങിക്കിടക്കുന്നവനെ കർത്താവെ, അത് കാണാൻ എന്നെ സഹായിക്കണേ. മറ്റാരുടെയും പാപത്തിനല്ല, എൻ്റെ പാപത്തിനു വേണ്ടി അത് കാണാൻ എന്നെ സഹായിക്കണേ. ലോകത്തെ തൻ്റെ തോളിൽ വഹിച്ച് അവന് എൻ്റെ പാപത്തിൻ്റെ ഭാരം സഹിക്കാനായിട്ട് കഴിഞ്ഞില്ല. പാപത്തെ നിങ്ങളിങ്ങനെ കണ്ടാൽ ഞാൻ എന്നോട് തന്നെ പാടാറുള്ളൊരു പാട്ടാണത്. ഞാൻ എന്നെ തന്നെ ഓർപ്പിക്കുകയാണ്. നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടോ? ഇതുപോലെ പാപത്തെ വെറുക്കാൻ സഹായിക്കുന്ന മറ്റൊരു കാര്യവുമില്ല. പാപത്തെ വെറുക്കണമെന്നൊക്കെ നിങ്ങൾ കേൾക്കുന്ന ഒരു സന്ദേശം ഇതുപോലെ നിങ്ങളെ സഹായിക്കില്ല. നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് യേശു എന്തൊക്കെ കാര്യങ്ങളിലൂടെ കടന്നുപോയി എന്ന് കാണുന്നത്. എൻ്റെ കാര്യത്തിൽ ഇത് മാത്രമാണ് പാപത്തെ വെറുക്കാനായിട്ട് എന്നെ സഹായിച്ചത്. ഓ, നിങ്ങൾ പാപം ചെയ്താൽ നിങ്ങൾ നരകത്തിൽ പോകും. ഇതെല്ലാം ആളുകളെ ഭയപ്പെടുത്തി രക്ഷിക്കാൻ ശ്രമിക്കുന്ന തന്ത്രങ്ങളാണ്. നീ പാപം ചെയ്താൽ നരകത്തിൽ പോകും. ഞാൻ സാധാരണ അങ്ങനല്ല പ്രസംഗിക്കുന്നത്. ഞാൻ പറയുന്നത്, നിങ്ങൾ പാപം ചെയ്താൽ നിൻ്റെ പാപത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ യേശു എന്തൊക്കെ സഹിച്ചു എന്ന് ചിന്തിക്കുക. നരകത്തിൽ പോകുമോ എന്നുള്ള ഭയത്തേക്കാളധികം എന്നെ പാപത്തെ വെറുക്കാൻ സഹായിച്ചതാണ്. ഞാൻ ദൈവത്തെ വേദനിപ്പിക്കുമെന്നുള്ള ഭയമാണ് ദൈവം എന്നെ വേദനിപ്പിക്കുമെന്നുള്ള ഭയത്തിനപ്പുറം എന്നെ കൂടുതൽ ഭാരപ്പെടുത്തുന്നത്. നിങ്ങളതേപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ദൈവം എന്നെ മുറിപ്പെടുത്തുമെന്നുള്ള പേടി എനിക്കില്ല. ഞാൻ ചെയ്യുന്നതോ പറയുന്നതോ ആയ കാര്യത്തിലൂടെ ഞാൻ ദൈവത്തെ മുറിപ്പെടുത്തുമെന്നാണ് ഞാൻ പേടിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ സംസാരത്തിൽ ആരെയെങ്കിലും ഞാൻ മുറിപ്പെടുത്തിയെന്ന് എനിക്ക് തോന്നിയാൽ ഇമെയിലിലൂടെ അതുപോലെ ഏതെങ്കിലും കാര്യത്തിലൂടെ അവർ മുറിപ്പെട്ടു അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായെന്ന് എനിക്ക് തോന്നിയാൽ അപ്പോൾ തന്നെ ഞാൻ അവരോട് ക്ഷമ ചോദിക്കും. ഞാൻ പറയും, എന്നോട് ക്ഷമിക്കണം, കാരണം എനിക്ക് ശുദ്ധമായൊരു മനസാക്ഷി വേണം. എനിക്കറിയാം ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ക്രിസ്തുവിനെ തന്നെയാണ് മുറിപ്പെടുത്തുന്നത്. അപ്രധാന കാര്യങ്ങളെയാണ് നാം ഗൗരവമായിട്ടെടുക്കാറ്. എന്നോട് ക്ഷമിക്കണം എന്ന് പറയാൻ അനേക വിശ്വാസികൾ ഇതുവരെയും പഠിച്ചിട്ടില്ല. സഹോദര സഹോദരി, എന്നോട് ക്ഷമിക്കണം. ആരോടും എനിക്കത് പറയാൻ കഴിയും. കാരണം എനിക്കറിയാം എൻ്റെ പാപത്തിന് കർത്താവ് കൊടുത്ത വില. നിങ്ങൾക്കതിന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഒരു പ്രയാസവും ഉണ്ടായിരിക്കില്ല. എന്നാൽ നമ്മുടെ നിഗളം അത്രമാത്രം ഉയർന്നായതുകൊണ്ട് നമുക്കത് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എന്തെങ്കിലും അത്ഭുതപ്പെട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് എന്നോട് ക്ഷമിക്കണം എന്നൊരു കുഞ്ഞിൻ്റെ അടുക്കൽ പോലും പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കുന്നത്? അതിൻ്റെ അർത്ഥം എന്താണെന്ന് തിരിച്ചറിവുള്ളൊരു കുട്ടിയോട് വളരെ പ്രയാസമാണ്. സൂര്യൻ്റെ കീഴിലുള്ള ഏത് കാര്യം പറയാനും അവർക്ക് ബുദ്ധിമുട്ടില്ല. ഒരു കവിത മുഴുവനും പറയും. എന്നാൽ എന്നോട് ക്ഷമിക്കണം എന്നുള്ള ആ മൂന്ന് പദം വളരെ ബുദ്ധിമുട്ടാണ്.
ഇത് കുഞ്ഞുങ്ങളിൽ പോലും വേരൂന്നിയിട്ടുണ്ട്. ലൂസിഫറിൻ്റെ നിഗളം അത് ആദമിലേക്ക് വന്നു, പിന്നെ മുഴുവൻ മാനവജാതിയിലേക്കും. നാം വളരുന്നതനുസരിച്ച് അതും വളർന്നുകൊണ്ടിരിക്കും. കാരണം പാപത്തെ നാം ലഘുവായിട്ടാണ് എടുക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ആ സക്കായി എങ്ങനെയാണ് രക്ഷിക്കപ്പെട്ടത്? അവൻ അന്യായമായിട്ട് മറ്റുള്ളവരിൽ നിന്ന് സമ്പാദിച്ച ആ പണം അവൻ മടക്കി കൊടുക്കുമെന്ന് അവൻ തീരുമാനിച്ചപ്പോഴാണ് രക്ഷ വന്നുവെന്ന് യേശു അവനോട് പറഞ്ഞത്. അതുപോലെ നിങ്ങളും നീ മുറിപ്പെടുത്തിയ ഒരാളോട് നീ ക്ഷമ ചോദിക്കുന്നത് വരെ നീ പറഞ്ഞ ഒരു ചെറിയ വാക്കായിരിക്കാം. നീ അവനെ മുറിപ്പെടുത്തിയെന്ന് നിനക്കറിയാം. അതിനുശേഷം നീ അവനോട് വളരെ സൗഹൃദമായിട്ട് ഇടപെട്ടു. ഞാൻ പറഞ്ഞത് എന്നോട് ക്ഷമിക്കണം എന്നുള്ള ആ ബുദ്ധിമുട്ടുള്ള വാക്ക് പറയാതെ ഞാൻ പറയട്ടെ, ദൈവം നിന്നോട് ക്ഷമിച്ചോ എന്നുള്ള കാര്യം എനിക്ക് വളരെയധികം സംശയമുണ്ട്. എനിക്കുറപ്പില്ല. എങ്ങനെ അവനത് ചെയ്യാൻ കഴിയും? ആ മനുഷ്യൻ വിശാല ഹൃദയമുള്ളതായതുകൊണ്ട് അവൻ മറന്നു കാണും. ഉദാഹരണത്തിന് ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് ആയിരം രൂപ മോഷ്ടിച്ചെന്ന് കരുതും. അവൻ അതിനെപ്പറ്റി അറിയാം. അവൻ വിട്ടുകളഞ്ഞു. ശരി, കുഴപ്പമില്ല, ഞാനത് ഗൗരവമായിട്ട് എടുക്കുന്നില്ല. അതിനർത്ഥം ഞാനത് മടക്കി കൊടുക്കണ്ടേ? അവനത് സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മനസാക്ഷി ശുദ്ധമാകും. മറ്റേയാൾക്കൊരു വലിയ ഹൃദയമുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളൊരാളെ മുറിപ്പെടുത്തി, അത് സാരമില്ലെന്ന് വെക്കാനുള്ള വലിയ ഹൃദയം അവനുണ്ടായിരുന്നു. നീയും അവനുമായിട്ടുള്ള കൂട്ടായ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല. എന്നാൽ നിങ്ങൾ ആ കാര്യത്തിൽ നിരപ്പ് പ്രാപിച്ചിട്ടില്ല. നിനക്ക് വളരെ നന്നായിട്ടറിയാം നീ തെറ്റായ ഒരു കാര്യം ചെയ്തു. അത് നിൻ്റെ ഭാര്യയോടോ സഹോദരനോടോ സഹോദരിയോടോ ആരുമാകാം. നിങ്ങൾ അവൻ്റെ അടുക്കൽ ചെന്ന് ഒരിക്കലും ഇപ്രകാരം പറഞ്ഞില്ല, ഞാനങ്ങനെ പറഞ്ഞു പോയി, എന്നോട് ക്ഷമിക്കണം. ഞാൻ നിന്നോട് പറയട്ടെ, നിന്നോട് ക്ഷമിക്കപ്പെട്ടിട്ടില്ല. ദൈവം അങ്ങനെ ചെയ്തിട്ടില്ല. നിനക്ക് നിന്നോട് തന്നെ ക്ഷമിക്കാം. നീ നിന്നെ തന്നെ വഞ്ചിക്കുകയാണ്. മറ്റൊരാൾക്കെതിരെ നിങ്ങൾ പാപം ചെയ്തപ്പം ദൈവത്തോട് മാത്രം അത് ഏറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. നീ ആ വ്യക്തിയോടും ക്ഷമ ചോദിക്കണം. എന്താണ് നിന്നെ തടയുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ. നീ ഒട്ടകത്തെ പോലെ വലുതാണ്. നിന്റെ നിഗളം. നീ നിന്നെ തന്നെ താഴ്ത്തുന്ന ആ നിമിഷം ഈ ഒട്ടകം ഒരു അമീബയായി മാറും. അത് അത്ഭുതകരമായ ഒരു വാർത്തയല്ലേ? ഞാൻ എന്നെ തന്നെ താഴ്ത്തുന്ന ആ നിമിഷം ഈ വലിയ ഒട്ടകം ഒരു ചെറിയ അമീബയായിട്ട് തീരും. ആ സൂചിക്കുഴയിലൂടെ എനിക്ക് അപ്പുറം ഇപ്പുറം ഓടാം, നൂറ് പ്രാവശ്യം ഒരു പ്രയാസമില്ലാതെ. ഇതുവരെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നത് ഇപ്പം നിസ്സാരമാണ്. ഒട്ടകത്തിന് ഈ സൂചിക്കുഴ ബുദ്ധിമുട്ടാണെങ്കിലും അമീബയ്ക്ക് ഇത് ഈസിയാണ്. ഈ പതിനാലാം വാക്യത്തിൽ അവൻ പറയുന്ന മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇവിടെ അവൻ ആ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്. കുറച്ചുപേരെ രക്ഷിക്കപ്പെടുകയുള്ളൂ. മത്തായി ഏഴിൻ്റെ പതിനാലിൽ ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. കേൾക്കൂ, ഞാനത് വിവരിച്ച് പറയാം. ജീവങ്കലേക്ക് പോകുന്ന വഴി ഞെരുക്കമുള്ളത്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള അനേക ആളുകളുണ്ട്. എന്നാൽ കണ്ടെത്തിയവർ ചുരുക്കമാണ്.
അനേകർ ഇത് മനസ്സിലാക്കും. ഞാൻ ചിന്തിക്കുന്നു ഇവിടെ ഇരിക്കുന്നവരിൽ പലരും അങ്ങനെയാണോ? നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു ഭാഷയിലല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ സംസാരിക്കുന്ന ഈ ഭാഷ നിങ്ങളുടെ തലയ്ക്ക് മീതെ കൂടെ കടന്നു പോകുന്നതല്ല. നിങ്ങളുടെ നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നു എട്ട് വയസ്സുള്ള ഒരു കുഞ്ഞിന് പോലും ഇത് മനസ്സിലാകുമെന്ന്. നിങ്ങൾക്കിത് മനസ്സിലായി, എന്നാൽ നിങ്ങളിത് കണ്ടെത്തിയോ എന്നുള്ളത് നിങ്ങളുടെ കാര്യമാണ്. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കണ്ടെത്താൻ കഴിയില്ല. നമ്മൾ ഓരോരുത്തരും ഒന്നിനു പിന്നെ ഒന്നായിട്ട് പോകണം. അത് വളരെ ഇടുങ്ങിയതാണ്. നിങ്ങളുടെ ഭാര്യയെ പോലും കൂടെ കൂട്ടാൻ പറ്റില്ല. രണ്ടു പേർക്ക് ഈ വഴിയിൽ കൂടെ ഒരുമിച്ച് നടക്കാൻ കഴിയില്ല. ഈ സൈഡിൽ വലിയൊരു കൊക്കയുണ്ട്, ആ സൈഡിൽ വലിയൊരു കൊക്കയുണ്ട്. ഒരാൾക്ക് മാത്രം നടക്കാൻ കഴിയുന്ന വഴിയേ അവിടെയുള്ളൂ. നിന്റെ ഭാര്യയ്ക്ക് നിന്നെ അനുഗമിക്കാം, എന്നാൽ തീരുമാനം അവിടെയാണ്. അവൾ തന്നെ അതിന് തീരുമാനിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളും ഓരോരുത്തരും അവരവർ തന്നെ ഈ വഴി കണ്ടെത്തണം. നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുന്നെങ്കിൽ ഇത് കണ്ടെത്തുക പ്രയാസമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരാളെ നിങ്ങൾ മുറിപ്പെടുത്തെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കുന്നത് ഗൗരവമായിട്ട് നിങ്ങൾ പരിഗണിക്കുക. നിങ്ങളൊരാളെ മുറിപ്പെടുത്തി, നിങ്ങൾക്ക് അത് വ്യക്തമായിട്ടറിയാം. ഇങ്ങനെ ക്ഷമ ചോദിക്കണമെന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. എന്നാൽ ഞാനത് കണ്ടെത്തിയോ? ഇല്ല. ഞാൻ കാണുന്നു മിക്ക വിശ്വാസികളും ഇത് കണ്ടെത്തുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, പല സ്ഥലത്തുള്ള പല മൂപ്പന്മാരുമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്, ഈ രാജ്യത്തും മറ്റ് രാജ്യങ്ങളിലും. ഞാൻ കണ്ടു ഈ മൂപ്പന്മാർക്ക് പോലും ഇത് വളരെ ബുദ്ധിമുട്ടാണ് എന്നോട് ക്ഷമിക്കണമെന്ന് പറയാൻ. ഞാൻ തെറ്റിപ്പോയി, അതെൻ്റെ തെറ്റായിരുന്നു, ഞാൻ ആ പറഞ്ഞതിൽ ഞാൻ വളരെ ദുഃഖിക്കുന്നു, ചെയ്തതിൽ. മിക്ക ആളുകളും അവരെ തന്നെ നീതീകരിക്കും. കാരണം അവർ തെറ്റാണെന്ന് സമ്മതിക്കുക പ്രയാസമാണ്. എനിക്ക് പലപ്പോഴും തെറ്റ് പറ്റാറുണ്ട്, പല പല പ്രാവശ്യം. അതുപോലെ ഞാൻ കരുതുന്നു നാളെയും എൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാം. ഞാൻ എവിടെയെങ്കിലും അങ്ങനെ തെറ്റിപ്പോയെങ്കിൽ ഞാൻ പറയും, എന്നോട് ക്ഷമിക്കണം, അവിടെ എനിക്ക് തെറ്റുപറ്റി. നിങ്ങൾക്കറിയാം, അപ്പോസ്തലനായ പൗലോസ് അവൻ ഏതാണ്ട് അറുപത് വയസ്സുള്ളപ്പം അവനെ കോപിക്കാനിടയായി ഒരു മഹാപുരോഹിതനോട്. അതേക്കുറിച്ച് അവന് ബോധ്യമുണ്ടായപ്പം തന്നെ അവൻ നിരപ്പ് പ്രാപിച്ചു. അതാണൊരു ദൈവമനുഷ്യൻ. എൻ്റെ കാലിൽ ഒരിക്കലും ഒരു മുള്ളു കൊള്ളില്ല എന്ന് വിചാരിച്ചല്ല നമ്മൾ ഭൂമിയിൽ കൂടെ നടക്കുന്നത്. ശരി, നിങ്ങൾ ഷൂ ധരിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കാലേ മുള്ളു കൊള്ളുകയില്ല. നിൻ്റെ കയ്യിലിരിക്കുന്ന ആ കൊതുകിൻ്റെ കാര്യമോ? നിങ്ങൾ പറയുമോ കൊതുക് എൻ്റെ കയ്യിൽ ഒരിക്കലും ഇരിക്കില്ല.
നിങ്ങൾക്കങ്ങനെ പറയാൻ കഴിയില്ല. നിങ്ങളുടെ കയ്യിൽ വന്നിരുന്ന ഒരു കൊതുക് രക്തം കുടിച്ചാൽ നിങ്ങൾ പറയുക കുഴപ്പമില്ല എങ്കിൽ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്. അത് കാരണം നിങ്ങൾക്ക് മലേറിയ വരാം. നിങ്ങളതിനെ അപ്പം തന്നെ അടിച്ചു കൊല്ലും. ദൈവമനുഷ്യരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയുന്നവനല്ല, ഞാൻ പാപം ചെയ്യില്ല, എപ്പോൾ എനിക്ക് ബോധ്യമുണ്ടാവുമോ ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടും. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പാപം ഒരു കൊതുക് കടി പോലെയാണ് നിങ്ങളുടെ മനസ്സാക്ഷിയിൽ നിങ്ങൾക്ക് തോന്നുന്നത്. കൊതുക് നിങ്ങളെ കടിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് കുഷ്ഠരോഗമില്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതിന് കത്തികൊണ്ട് കുത്തേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസാക്ഷിയിൽ ദൈവം കത്തികൊണ്ട് കുത്തുകയല്ല ചെയ്യുന്നു. അല്ല, നിങ്ങളുടെ മനസാക്ഷിക്ക് ഒരു ചെറിയ കുത്തു മതി. നിങ്ങളെന്ത് ചെയ്യും? തൂത്തുകളയുക. അതിനർത്ഥം പോയി ക്ഷമ ചോദിക്കുക, നിരപ്പ് പ്രാപിക്കുക. അല്ലെങ്കിൽ സംഭവിക്കുന്ന മലേറിയേക്കാൾ മോശമായിരിക്കും. വഴി കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ അർത്ഥം.